അപ്പോൾ ദേ നമുക്ക് ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് നല്ല അടിപൊളി ഒരു കോഡ് സെറ്റാട്ടോ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതാകുമ്പോൾ ഇനി നമുക്ക് ബോട്ടോ അന്വേഷിച്ച് നടക്കണ്ട. ലൈനിങ്ങോട് കൂടിയുള്ള ഹക്കോബ ഫാബ്രിക്കിൽ നല്ല അടിപൊളി ഒരു ടോപ്പ് ത്രീ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. ഒലീവിയയുടെ അടൂർ ഷോപ്പിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നാലും ഈ ടോപ്പുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതേ നോക്കിക്കേ, നല്ല കിട്ടിലൻ ടോപ്പും സിൽക്ക് ബോട്ടും വൺ സൈഡ് പോക്കറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ അത് എത്രത്തോളം അഫോർഡബിൾ ആണെന്ന് നോക്കുക. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. എത്ര പീസും നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഒരുമിച്ചെടുക്കാനുള്ള അത്രയും ക്വാണ്ടിറ്റി നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ബോട്ടവുമാണ്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. അടൂർ ഷോപ്പിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. അല്ലാത്തവർക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാം. Thank.